സൗദിയിലെ വ്യാപാരികൾക്കായി ഓഡിറ്റ് ടാക്സ് സെമിനാർ സംഘടിപ്പിച്ച താസ് ആൻഡ് ഹംജിത്ത്. സൗജന്യമായി നടത്തിയ സെമിനാറിൽ സാമ്പത്തിക സാങ്കേതിക മേഖലയിലെ വിദഗ്ധരാണ് വിഷയം അവതരിപ്പിച്ചത്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ സെമിനാറിന്റെ ഭാഗമായി.
ബുറൈദയിലെ സൂപ്പർ സൈൻ കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. സാമ്പത്തിക സാങ്കേതിക മേഖലയിൽ വർഷങ്ങളായി സൗദിയിലുള്ള വിദഗ്ധർ വിഷയം അവതരിപ്പിച്ചു. ഇൻകം ടാക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഡിറ്റിംഗ് ഫയലിംഗ്, സക്കാത്ത് ടാക്സ് റിട്ടേൺ കണക്കാക്കുന്നതിൽ ഉള്ള മാറ്റങ്ങൾ, തസത്തുർ, മിസ കമ്പനി, വാറ്റ്, ഇ ഇൻവോയ്സിംഗ് തുടങ്ങിയ വിഷയങ്ങൾ സെമിനാറിന്റെ ഭാഗമായി. താസ് ആൻഡ് ഹാംജിത്ത് പബ്ലിക് റിലേഷൻസ് എക്സിക്യൂട്ടീവ് മുനാഹി ബിൻ അലി ബിൻ മുനാഹി അൽ സാദി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് നിഫ്രാസ്, അഹമ്മദ് സഹൽ, റഷീദ് പി കെ, സമീർ അലി തുടങ്ങിയവർ സെമിനാറിന്റെ ഭാഗമായി. സൗദി അറേബ്യയിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന നികുതി മേഖലയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകാൻ ലക്ഷ്യമിട്ടുള്ള സമഗ്രമായ അജണ്ടയാണ് സെമിനാറിൽ അവതരിപ്പിച്ചത്. മുഹമ്മദ് ലുക്മാൻ, മുഹമ്മദ് അസ്ലം, അഹമ്മദ് സഹൽ എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി. Media one, Riyadh.